ചൈനയുടെ നെഞ്ചിടിപ്പുയർത്തി ഭൂട്ടാനിൽ റോഡ് നിർമ്മിച്ച് ഭാരതം. ഇന്ത്യയും ചൈനയും തമ്മിൽ 2017-ൽ സംഘർഷമുണ്ടായ ദോക്ലാം പ്രവിശ്യയിലേക്ക് സൈനിക നീക്കം എളുപ്പമാക്കാനും ചരക്ക് നീക്കം സുഗമമാക്കാനുമാണ് ഭാരതം ഭൂട്ടാനിൽ റോഡ് നിർമ്മിച്ചത്. ഭാരതത്തിന്റെ ബോർഡർ റോഡ് ഓർഗനൈസേഷനായിരുന്നു നിർമ്മാണ ചുമതല.
254 കോടി രൂപ ചെലവഴിച്ചാണ് ഭാരതം ഭൂട്ടാനിൽ റോഡ് നിർമ്മിച്ചത്. ഭൂട്ടാനിലെ ഹാ താഴ്വരയെ 21 കിലോമീറ്റർ അകലെയുള്ള ദോക്ലാമിനെയും ബന്ധിപ്പിച്ചുള്ള റോഡ് ഭൂട്ടാൻ പ്രധാനമന്ത്രി തോഗ്ബൈ ഷെറിംഗ് ഉദ്ഘാടനം ചെയ്തു. ടിബറ്റിലെ ചുംബ താഴ്വരയിലേക്ക് നീളുന്നതാണ് ഈ റോഡ്. ചുംബ താഴ്വരയിൽ ചൈന സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. ഇനി ഭൂട്ടാൻ സൈന്യത്തിനും ഇവിടേക്കെത്താനാകും. ചരക്ക് നീക്കത്തിനും ഈ റോഡുകൾ ഏറെ ഉപകാരപ്രദമാകുമെന്നാണ് വിലയിരുത്തൽ. ഭാരതം നിർമ്മിച്ച റോഡ് ഭൂട്ടാനിലെ ജനങ്ങൾക്കാകും കൂടുതൽ ഉപകാരമെങ്കിലും ഭാവിയിൽ ആവശ്യമെങ്കിൽ ഭാരത സൈന്യത്തിന് ഈ റോഡ് വഴി സൈനിക നടപടികൾ വേഗത്തിലാക്കാൻ സാധിക്കും. ഇന്ത്യ ചൈന അതിർത്തിയിൽ ഭാരതത്തിനൊപ്പം നിലകൊള്ളുന്ന ഭൂട്ടാൻ എന്ന കുഞ്ഞു രാജ്യം ചൈന നോട്ടമിട്ടിരിക്കുകയാണ്. 2017-ൽ ദോക്ലാമിൽ ജംഫരി റിഡ്ജിനോട് ചേർന്ന് ചൈന റോഡ് നിർമ്മിക്കാൻ ശ്രമിച്ചെങ്കിലും 72 ദിവസത്തോളം നീണ്ടുനിന്ന ഭാരത സൈന്യത്തിന്റെ ചെറുത്തുനിൽപ്പിൽ ചൈനീസ് സൈന്യം പിൻവാങ്ങി. എന്നാൽ പിന്നീട് ചൈന ദോക്ലാമിൽ ഹെലിപ്പാഡുകളും മറ്റും നിർമ്മിച്ച ഈ ഭാഗത്ത് സൈനിക വിന്യാസം കൂട്ടി. ഭൂട്ടാനിൽ ഹാ താഴ്വരയെയും ദോക്ലാമിനെയും ബന്ധിപ്പിക്കുന്ന പുതിയ റോഡ് വഴി ഇനി ഇന്ത്യൻ സൈനിക വിന്യാസം വേഗത്തിലാകും. അതേസമയം ഭൂട്ടാനുമായി ബന്ധം ശക്തിപ്പെടുത്തുവാനുള്ള ഇന്ത്യയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് പുതിയ റോഡെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ജനം, ഡൽഹി.